M M ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാനാവില്ലെന്ന് ഹർജി. മകൾ ആശ ലോറൻസാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകണമെന്നത് അച്ഛന്റെ തീരുമാനമായിരുന്നുവെന്ന് മകൻ സജീവൻ പ്രതികരിച്ചു. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. ആജ്ഞ, വളരെ ദുഃഖകരമാണ് ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃതദേഹം അതിന്റെ അന്ത്യയാത്രയയപ്പിലേക്ക് എത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിവാദം ഉടലെടുക്കുന്നത്. അതിൽ ഒരു ഭാഗത്ത് മകൾ തന്നെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഹർജി ഹൈക്കോടതി പരിഗണനയ്ക്കെടുക്കുന്നത് എപ്പോഴാണ് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ?
രേണുക, ഹർജി അല്പസമയത്തിനകം പരിഗണിക്കുമെന്നാണ് ഇവരുടെ, അതായത് ആശാ ലോറൻസിന്റെ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത് അങ്ങനെയാണ്. എന്തായാലും ആശാ ലോറൻസിന്റെ ഹർജി, അതായത് അച്ഛന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാനാകില്ല, മതാചാര പ്രകാരം അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടാണ് ആശാ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മകളായ തനിക്ക് ഇത്തരം ഒരു കാര്യം അറിയില്ല, അല്ലെങ്കിൽ തങ്ങളോട് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം മെഡിക്കൽ കോളേജിന്, കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തന്റെ മൃതദേഹം പഠനവിധേയമാക്കാൻ നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത്തരം കാര്യത്തെപ്പറ്റി തനിക്ക് അറിവില്ല, ആരെങ്കിലുമൊക്കെ തീരുമാനിച്ചെങ്കിൽ അത് മകളായ തന്നോട് കൂടി ഡിസ്കസ് ചെയ്യണമായിരുന്നു, അത്തരം സാഹചര്യങ്ങളൊന്നുമില്ല. അച്ഛൻ ജീവിച്ചത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ്, പക്ഷെ അദ്ദേഹം മതപരമായിട്ടുള്ള ഒരു ചടങ്ങുകളും തള്ളി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത് പള്ളിയിൽ വെച്ചാണ്. അമ്മയെ സംസ്കരിക്കുമ്പോഴും ആ ചടങ്ങുകൾ കൃത്യമായി നടന്നിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തെക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന്റെ സംസ്കാരം നടന്നത് കലൂർ പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ആ ഒരു സാഹചര്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം അസുഖബാധിതനായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന ആൾ ബൈബിൾ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഇത് ഈ ആശാ ലോറൻസ് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണിത്. അതിങ്ങനെ പറയുമ്പോൾ നിന്റെ വിശ്വാസം നീ ഫോളോ ചെയ്തോളൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാണ് ആ ഒരു കാര്യമാണ് കൃത്യമായി പറയുന്നത്. കാരണം ആശാ ലോറൻസിന്റെ പൊളിറ്റിക്സ് എന്താണെന്ന് നമുക്കറിയാം, എം എം ലോറൻസിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ മക്കളുടെ, അതായത് വ്യക്തികളായി മക്കളെ കൺസിഡർ ചെയ്യുന്ന, അല്ലെങ്കിൽ വ്യക്തികളായി തന്നെ അവരുടെ സ്വാതന്ത്ര്യങ്ങളും അവരുടെ പെർസ്പെക്റ്റീവുകളും കാഴ്ചപ്പാടുകളും ഒക്കെ കൺസിഡർ ചെയ്തിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു എം എം lawrence എന്നുള്ള കാര്യം നമുക്കറിയാം. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഒരുപക്ഷെ മതത്തിന്റെ അതിനെ അതിൻ്റെതായ ബഹുമാനത്തോടെയും തീവ്രതയോടും കൂടി അദ്ദേഹത്തിന് വിശ്വാസത്തെയും മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാത്ത തരത്തിലും അദ്ദേഹം അതിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. എന്തായാലും തന്റെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്, അദ്ദേഹം ഇത്തരം ഒരു ആഗ്രഹം ഷെയർ ചെയ്തിരുന്നു എന്നൊരു വ്യക്തതയുമായി എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ടാണ് മകൻ ML Sajeevan അതായത് ആശയെ തള്ളി രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും രണ്ട് മക്കളും രണ്ട് തരത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും പിതാവ് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിന് മൃതദേഹം വിട്ടു നൽകണമെന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. അത് ചില മുതിർന്ന പാർട്ടി നേതാക്കളുടെ താല്പര്യപ്രകാരമാണ് ഇത്തരത്തിൽ നീങ്ങുന്നത് എന്നാണ് ആശയുടെ വാദം. പക്ഷേ ആശയുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആശയ്ക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ ആശയെ കൊണ്ട് മറ്റുള്ളവർ ഇതിനു വേണ്ടിയിട്ട്, അതായത് ഈ ഒരു പ്രശ്നത്തെ MM ലോറൻസിന്റെ മൃതദേഹം വെച്ച് സമൂഹ മധ്യത്തിലേക്ക് വലിച്ചിഴക്കുന്ന അല്ലെങ്കിൽ ഡിസ്കഷൻ ആകുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് ML സജീവന്റെ ആരോപണം. അത് ആശയ്ക്ക് പിന്നിൽ മറ്റുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ആശയുടെ പൊളിറ്റിക്കൽ വ്യൂ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകുന്നത്.
തീർച്ചയായും അങ്ങനെ ഒരു വിവാദം ഉടലെടുത്തിരിക്കുന്നത്. ആജ്ഞ, ഇതിൽ 4 മണിയോട് കൂടിയാണ് ഈ മൃതദേഹം എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുൻപ് കോടതി ഈ വിഷയം പരിഗണിക്കുകയാണെങ്കിൽ പരിഗണിച്ച് അതിലൊരു തീർപ്പ് വരാനുള്ള സാഹചര്യമുണ്ട് എന്ന് തന്നെയാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? കോടതി ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ? ഈ മറ്റ് ചടങ്ങുകൾ അതിനനുസരിച്ച് മാറ്റിവെക്കാൻ മറ്റോ വല്ലോ തീരുമാനം കുടുംബാംഗങ്ങൾ ഇതിനോടകം എടുത്തതായി നമുക്ക് അറിയാമോ? അതോ അവർ നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണോ? ശരി, ആജ്ഞയിലേക്ക് ഞാൻ ഇപ്പോൾ എത്താം. ഇപ്പോൾ നമുക്കൊപ്പം യുക്തിവാദി സംഘം പ്രതിനിധി ഗംഗൻ അഴീക്കോട് ചേരുകയാണ്. ശ്രീ ഗംഗൻ അഴീക്കോട്, MM Lawrence എന്ന മുതിർന്ന CPM നേതാവിന്റെ സംസ്കാരം അല്ല, ഇനിയുള്ള ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു അനിശ്ചിതത്വം ഉടലെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൾ രംഗത്തെത്തിയതോടുകൂടിയാണ്. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറാനായിരുന്നു നീക്കം. അത്തരം ആഗ്രഹം അദ്ദേഹം തന്നെ നേരത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത രീതികൾ നോക്കിയാൽ അതിൽ ആരും അത്ഭുതം കാണുന്നുമില്ല. ഈ കാര്യം ഇതായിരിക്കെ ഇതിൽ കോടതി ഇടപെടും എന്നാണോ നിങ്ങൾ കരുതുന്നത്? കോടതി ഇടപെടലിലാണോ ഇക്കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്?
സഖാവ് ലോറൻസിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് മുമ്പേ അദ്ദേഹം രജിസ്ട്രാർ ഓഫീസിൽ മുഖാന്തരം ഒസ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ട് മെഡിക്കൽ കോളേജിന് നൽകിയിട്ടുണ്ടെങ്കിൽ പരമാധികാരം മെഡിക്കൽ കോളേജിനാണ്. നേരെ മറിച്ച് അദ്ദേഹം മെഡിക്കൽ കോളേജിലേക്ക് അപേക്ഷ അയക്കുകയും 3 സാക്ഷികളെ നിർത്തുകയും അവരുടെ മുന്നിൽ വെച്ചിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു കുടുംബാംഗത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജ് അത് സ്വീകരിക്കില്ല എന്നാണ് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടുള്ളത്. കേരളത്തിൽ ഏറ്റവും അധികം
ഇപ്പോൾ നിർണായകമായ വിവരം വരികയാണ്. മൃതദേഹം കൈമാറുന്നത്, മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് താൽക്കാലികമായി കോടതി തടഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അടിയന്തരമായി തന്നെ കോടതി ഹർജി പരിഗണിക്കുകയും അതിൽ ഇടപെടുകയും ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ആജ്ഞ രവീന്ദ്രൻ, ആജ്ഞ, കോടതിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? കോടതി ഇടപെട്ടിരിക്കുന്നു, താൽക്കാലികമായി ആ മൃതദേഹം കൈമാറുന്നത് തടഞ്ഞിരിക്കുന്നു എന്ന വാർത്ത വരുമ്പോൾ
രേണുക, താൽക്കാലികമായി മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഒരുപക്ഷെ മക്കൾ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ രണ്ട് മക്കൾക്കും രണ്ട് തരത്തിലുള്ള അഭിപ്രായം വന്നതിന്റെ സാഹചര്യത്തിലായിരിക്കാം ഹൈക്കോടതി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. എന്തായാലും ആശ ലോറൻസിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി ഈ വിധി. അതായത് തന്റെ പിതാവിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് തടയണം, മതാചാരപ്രകാരം അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന് സംസ്കാരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആശ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും മൃതദേഹം താൽക്കാലികമായി മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നത് താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. അത്തരത്തിലുള്ള ഒരു ഉത്തരവ് തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് 2 ദിവസം മുൻപാണ് ആശ ലോറൻസ് അദ്ദേഹം മരിച്ച ശേഷം, ലോറൻസ് മരിച്ച ശേഷമാണ് ആശ ലോറൻസ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. തന്റെ പിതാവ് പൂർണ്ണമായും നിരീശ്വരവാദിയായിരുന്നെങ്കിൽ പോലും പൂർണ്ണമായും മതചടങ്ങുകളും അല്ലെങ്കിൽ മതാചാരങ്ങളും ഫോളോ ചെയ്തിരുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്തിനാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിന് മതപരമായിട്ടുള്ള സാന്നിധ്യം നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ആവശ്യകത എന്താണ്? തന്റെ പിതാവ് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിരുന്നില്ല, ഒരിടത്തും ആവശ്യപ്പെട്ടിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ തന്റെ മൃതദേഹം നൽകണമെന്ന് ഒരിടത്തും ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇത് ചില പാർട്ടി മുതിർന്ന നേതാക്കളുടെയും ചില അടുത്ത ബന്ധുക്കളുടെയും മാത്രം തീരുമാനമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അമ്മയെ അടക്കിയ സാഹചര്യത്തിലും ഈ മതാചാര ചടങ്ങുകൾ പിന്തുടർന്നിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങുകളും മതാചാരപ്രകാരമായിരുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവ ആചാരപ്രകാരം തന്നെ ആയിരുന്നു നടന്നിരുന്നത്. അദ്ദേഹം വിവാഹം കഴിച്ചതും പള്ളിയിലെ ചടങ്ങുകൾ അനുസരിച്ച് തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു കോടതിയിൽ ഹർജിയിൽ കൂടി ആശ ലോറൻസ് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നത്. എന്തായാലും അതിൽ വിധി വന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഹൈക്കോടതി താൽക്കാലികമായി മെഡിക്കൽ കോളേജിന് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലേക്കാണ്. രേണുക.
നിർണായക ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതി താൽക്കാലികമായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് നൽകുന്നത് തടഞ്ഞിരിക്കുകയാണ്. കോടതി ഈ വിഷയത്തിൽ ഇടപെടുമോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും വിശദമായ പരിശോധന ആവശ്യമായി വരുന്നു എന്ന ഘട്ടത്തിലാണ് ഇത് താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കൊപ്പം യുക്തിവാദി സംഘം പ്രതിനിധി ഗംഗൻ അഴീക്കോട് ചേരുന്നുണ്ട്. ശ്രീ ഗംഗൻ, കൃത്യമായ നടപടിക്രമങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് നടന്നിട്ടില്ല എന്ന് വേണമോ കോടതിയുടെ ഈ ഇടപെടലിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
എന്നോടാണോ?
അതെ അതെ,
തീർച്ചയായിട്ടും കോടതിയുടെ ഒരു താൽക്കാലിക സ്റ്റേ വന്നതുകൊണ്ട് അത് അനുസരിക്കാൻ എല്ലാ പൗരന്മാരും ബാധ്യസ്ഥരാണ്. എങ്കിലും സഖാവ് lawrence ഒരു ഭൗതികവാദിയായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്നെ ആത്മകഥാംശപരമായ ജീവചരിത്രത്തിൽ അദ്ദേഹം എങ്ങനെയാണ് പള്ളിയിൽ പോയിട്ട് കല്യാണം കഴിക്കേണ്ട അവസ്ഥ വന്നത് എന്ന് വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മരണാനന്തരം ഒരു വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം ആക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. തീർച്ചയായിട്ടും കോടതി താൽക്കാലികമായി അത് സ്റ്റേ ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ശരി, എന്തായാലും കോടതിയുടെ ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി കോടതിയുടെ തീർപ്പനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുക എന്ന് വ്യക്തമാവുകയാണ്. അച്ഛൻ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നതാണ് രണ്ട് മക്കൾ എടുത്തിരിക്കുന്ന നിലപാട്. ഇതിൽ മൂത്ത മകൻ സജീവന്റെ ഉൾപ്പെടെയുള്ള തീരുമാനം ഈ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറുക എന്നതായിരുന്നു. പക്ഷേ ഒരു മകൾ ആശ lawrence ആണ് ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വരികയും കോടതിയെ സമീപിക്കുകയും ചെയ്തത്. നേരത്തെ ഫേസ്ബുക്കിലൂടെ തന്റെ എതിരഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. തന്നോട് ആരും ആലോചിച്ചില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷമാണ് കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ കോടതിയിൽ നിന്ന് ആശ ലോറൻസിന് അനുകൂലമായ സമീപനം ഉണ്ടായിരിക്കുകയാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകണമെന്ന് എന്ന തീരുമാനം താൽക്കാലികമായി കോടതി തടഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ മരിച്ച ഭാര്യയുടെ മൃതദേഹവും ആചാരപ്രകാരമാണ് സംസ്കരിച്ചത്. തങ്ങളുടെ എല്ലാ ചടങ്ങുകളും പള്ളിയിൽ വെച്ച് നടന്നിരുന്നു. ഇതിനൊന്നും അച്ഛൻ എതിരായിരുന്നില്ല. മാത്രവുമല്ല, അവസാന കാലത്ത് അച്ഛൻ ഈശ്വര വിശ്വാസിയായിരുന്നു എന്ന കാര്യവും ആശ lawrence കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കോടതി ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. ഇന്ന് മൃതദേഹം കൈമാറുന്നത് താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. ഇന്ന് 4 മണിയോടുകൂടി മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനായിരുന്നു തീരുമാനം എടുത്തിരുന്നത്. പൊതുദർശനത്തിന് ശേഷം അത്തരം നടപടികളിലേക്ക് നീങ്ങാനായിരുന്നു തീരുമാനമെടുത്തത്. ആ സമയത്താണ് കോടതി ഇടപെടൽ ഉണ്ടാകുന്നത്. ഇനി തീരുമാനമാകുന്നതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് എം എം ലോറൻസിന്റെ അന്ത്യയാത്രയിൽ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതിരിക്കുന്ന തരത്തിലേക്കൊക്കെ അത് മാറുന്നു. എം എം ലോറൻസിന്റെ ജീവിത കാലഘട്ടം നോക്കിക്കണ്ട ആർക്കും തന്നെ അദ്ദേഹം എന്താണ് ആഗ്രഹിച്ചിരിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകില്ല. പാർട്ടി പറയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനെപ്പോലും എതിർത്ത് വോട്ട് ചെയ്തതാണ് M M Lawrence. ആ എം എം ലോറൻസിന്റെ അന്ത്യയാത്ര ഇതുപോലെ ഒരു തർക്കത്തിൽ കോടതി കയറുന്നത് ദൗർഭാഗ്യകരമെന്നേ പറയാനുള്ളൂ. അദ്ദേഹത്തിന്റെ മകൾ ആശ ലോറൻസ് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. താൽക്കാലികമായി മൃതദേഹം കൈമാറുന്നത് കോടതി തടഞ്ഞിരിക്കുന്നത്. തീരുമാനമുണ്ടാകും വരെ മൃതദേഹം മെഡിക്കൽ മോർച്ചറിയിൽ സൂക്ഷിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. ഇനി വിശദമായി ഈ ഹർജിയിൽ ഒരുപക്ഷെ വാദം കേട്ടതിന് ശേഷമായിരിക്കും കോടതി തീരുമാനങ്ങളിലേക്ക് കടക്കുക. ഇതിൽ അച്ഛന്റെ ആഗ്രഹം പലതവണ രേഖപ്പെടുത്തിയിരുന്നതാണ് എന്നതാണ് മകൻ സജീവൻ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു സഹോദരിയും അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ആശ ലോറൻസ് അതിന് എതിർത്താണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. TG Sajith news ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. സജിത്ത്, വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് എം എം ലോറൻസിന്റെ അന്ത്യയാത്രയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഇടപെടാതെ കോടതി മാറി നിൽക്കും എന്ന് കരുതിയിരുന്നു. പക്ഷേ അവിടെ കോടതി ഇടപെടുന്നു. ഈ താൽക്കാലികമായി അത് തടഞ്ഞുകൊണ്ട് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു.